പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. വിജയുടെ ജനനായകൻ സിനിമയുടെ റിലീസുമായി സംബന്ധിച്ച് വലിയ വിവാദം പുകയുന്നുണ്ട്. അത് സുപ്രീം കോടതിയിൽ അടക്കം എത്തി. സെൻസർ ബോർഡ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മദ്രാസ് ഹൈക്കോടതി ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ് സിനിമയുടെ റിലീസ് അടക്കമുള്ളത്. അത് മദ്രാസ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് പ്രദർശനാനുമതി നൽകിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് നൽകിയപ്പോൾ പിന്നീട് സെൻസർ ബോർഡ് ഈ ഉത്തരവിനെതിരെ മദ്രാസ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ച് പിന്നീട് ആ അറസ്റ്റ് അല്ലെങ്കിൽ ക്ഷമിക്കണം ആ ഒരു പ്രദർശനാനുമതി തടയുകയായിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് സുപ്രീം കോടതിയെ സെൻസർ ബോർഡ് സമീപിച്ചിരിക്കുന്നു. ജനനായകൻ സിനിമയുടെ വിവാദം അങ്ങനെ സുപ്രീം കോടതിയിലേക്ക് കൂടി എത്തുകയാണ്. സുപ്രീം കോടതിയിൽ സെൻസർ ബോർഡ് തടസ്സ ഹർജി നൽകിയിരിക്കുകയാണ്. തങ്ങളുടെ ഭാഗം കൂടി കേൾക്കണമെന്നാണ് സെൻസർ ബോർഡിന്റെ ആവശ്യമെന്നുള്ളത്. അപ്പോൾ അടുത്ത കാലത്തെങ്ങും റിലീസ് ഉണ്ടാവില്ല. റിലീസ് ഇനി നീളാനുള്ള സാധ്യതകൾ കൂടിയാണ് കാണുന്നത്. കേസ് മദ്രാസ് ഹൈക്കോടതിയും കടന്ന് സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുന്നു. സെൻസർ ബോർഡ് ഇത് ഒട്ടും വിട്ടുകൊടുക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് ഈ സെൻസർ ബോർഡിന്റെ നീക്കങ്ങൾ കൊണ്ട് മനസ്സിലാക്കുന്നത്. ഒപ്പം നിരവധി തരത്തിലുള്ള ആരോപണങ്ങൾ, വിമർശനങ്ങളൊക്കെ സെൻസർ ബോർഡിനെതിരെ ഉയരുന്ന സാഹചര്യം കൂടിയുണ്ട്. നടൻ കമൽഹാസൻ അടക്കം ഈ സെൻസർ ബോർഡിനെതിരെ പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനെല്ലാവരും ഒറ്റക്കെട്ടായി കലാരംഗത്തെ ഏവരും, അല്ലെങ്കിൽ കലയെ സ്നേഹിക്കുന്ന ഏവരും, സിനിമയെ സ്നേഹിക്കുന്ന ഏവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ള ഒരു നിലപാടൊക്കെയാണ് നടൻ കമൽഹാസൻ ഈ ജനനായകൻ വിവാദം പുകയുന്ന ആ സമയത്ത് നടത്തിയ പ്രതികരണം എന്നുള്ളതും. മദ്രാസ് ഹൈക്കോടതിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ സിനിമയെ സംബന്ധിച്ച് ഇത് റിവൈസിംഗ് കമ്മിറ്റിക്ക് പോയതാണ്. അതിന് കട്ടുകൾ കൃത്യമായി നിർദ്ദേശിച്ച് കൃത്യം കട്ട് ചെയ്ത് പിന്നീട് റിവൈസിംഗ് കമ്മിറ്റിക്ക് പോയി. അതിനുശേഷം പ്രദർശനാനുമതി ലഭിച്ചതാണ്. സിംഗിൾ ബെഞ്ച് ഉത്തരവ് നൽകിയതാണ്, പ്രദർശിപ്പിക്കാം, ഈ സിനിമ പ്രദർശിപ്പിക്കാം എന്നുള്ള തരത്തിൽ. എന്നാൽ സെൻസർ ബോർഡ് അവിടെ കൊണ്ടും ഈ നിയമ പോരാട്ടം അവസാനിപ്പിക്കാതെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ച് ഡിവിഷൻ ബെഞ്ചിന്റെ ഒരു ഉത്തരവ് വാങ്ങുകയായിരുന്നു. അതായത് ആ ഒരു പ്രദർശനാനുമതിക്ക് സ്റ്റേ, സിംഗിൾ ബെഞ്ചിന് ഉത്തരവിന് സ്റ്റേ വാങ്ങിക്കൊടുക്കുകയായിരുന്നു. അല്ലെങ്കിൽ സെൻസർ ബോർഡ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചതിനെ തുടർന്ന് അത്തരത്തിലൊരു ഒരു ഉത്തരവിലേക്ക് ഡിവിഷൻ ബെഞ്ച് കടന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സെൻസർ ബോർഡ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. തടസ്സ ഹർജി സമർപ്പിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തങ്ങളുടെ ഭാഗം കൂടി കേൾക്കണം എന്നുള്ളതാണ് സെൻസർ ബോർഡിന്റെ ആവശ്യം.